ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാല് ഇന്ന് ശരിക്കും എനിക്ക് സന്തോഷമാണ്. കാരണം രണ്ടര മാസം കൊണ്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു രണ്ടര മാസം കഴിഞ്ഞെന്ന് തോന്നി, ഞാൻ ശരിക്കും ഓർക്കുന്നില്ല, നമ്മുടെ ഒരു ടിപ്സാണ് മുടി വളരാനുള്ള. അപ്പം ഒരാഴ്ചയിൽ നമ്മുടെ മുട്ട ചെയ്യുവാണെങ്കിൽ പിന്നത്തെ ആഴ്ചയിൽ ഈ ടിപ്സാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ എൻ്റെ മുടി ശരിക്കും പറഞ്ഞാൽ ഇത്രയും കൂടെ നീളം വെച്ചിട്ടുണ്ട്. ആ ഒരു പുതിയൊരറിവായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇതേ ഇവിടെ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇത്രയും വരെ ഒന്നും എനിക്കില്ല കേട്ടോ. നോക്കിക്കേ, ഇതേ നിങ്ങൾക്ക് ഈ അറിവ് ഇത്രയും നീളം എനിക്കില്ലാത്തായിരുന്നു കണ്ടോ, കാണുന്നുണ്ടോ? അപ്പം അത് ഞാൻ കാണിച്ചിട്ടുണ്ട് മുടിയിൽ നിങ്ങളുടെ മുമ്പില് ഉപയോഗ കാണിച്ച് ലൈവിൽ കാണിച്ച് കാണിച്ചിട്ടുണ്ട് മുടി വളർന്നോ ഇല്ലയോ എന്നുള്ളത്. നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ജയയുടെ മുടി വളർന്നിട്ടുണ്ട് ഇനി എന്ന് പറഞ്ഞതാണ്. അപ്പം ആ ഒരു ടിപ്സാണ് ഇന്നത്തെ ഏറ്റവും മെയിൻ കാര്യം. പിന്നെ നമ്മുടെ പാചകവും വാചകവും എല്ലാം ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ മുടി എന്ന് പറയുന്നത് കെയറിങ് തന്നെയാ കേട്ടോ. മുടി കെയർ ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ, ഏത് കാര്യം കെയറിങ്ങിലൂടെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ, അത് ശരിയാവത്തുള്ളൂ. അത് ഭാര്യാഭർത്തൃ ബന്ധമാണെങ്കിലും ശരി, മക്കളുമായിട്ടുള്ള സൗഹൃദമാണെങ്കിലും ശരി, ഏത് കാര്യത്തിനും നമ്മൾ കെയറിങ് ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും നമ്മുടെ മുടിക്കും, നമ്മുടെ മുടി കെയർ ചെയ്താൽ വളരുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ ആ കെയറിങ്ങിലൂടെ തന്നെ എനിക്ക് വീണ്ടും റിസൾട്ട് കിട്ടിയ ഒരനുഭവം പങ്കുവെക്കുവാണ് ഇന്നത്തെ വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. പണ്ട് ഇതിനു മുമ്പ് പങ്കുവച്ചതാണ് ആദ്യത്തെ ആ മുടിയുടെ ടിപ്സ്. ഇപ്പം ഇത് ഞാൻ കുറച്ചായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇത് നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യണ്ടേ? അപ്പം വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഹായ് പറയേണ്ടവർക്കൊക്കെ ഇടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ വീഡിയോയുടെ ഇടയ്ക്ക് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹായ് പറയാൻ ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്താൽ കണ്ടെങ്കിൽ മാത്രമേ ഹായ് ആർക്കൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നാളെ എൻ്റെ ഇതിനകത്ത് കമന്റ് വന്നിടരുത്, ചേച്ചി എനിക്കിന്ന് ഹായ് പറഞ്ഞില്ലല്ലോ ഹായ് പറയണേന്ന് ഞാൻ തീർച്ചയായിട്ടും വഴക്കിടും. കാരണം സ്കിപ്പ് ചെയ്തെങ്കിൽ അത് ഹായ് പറയുന്നത് കേൾക്കത്തില്ല. ഏഹ് പറയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ടോ കമന്റ്, ചേച്ചി എനിക്ക് ഹായ് പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ട് ഞാനത് പറഞ്ഞ ആ പേരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ പറഞ്ഞിരിക്കും, ഇന്നവർക്ക് ഹായ് പറഞ്ഞതാണ്, വീഡിയോ സ്കിപ്പ് ചെയ്തുകൊണ്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്താൽ ഞാൻ ഒന്നും പറയുന്നില്ല കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, ഓരോരുത്തരുടെ സൗകര്യക്കുറവായിരിക്കാം, എന്തായിരിക്കാം, എന്താണേലും നമ്മൾ ആരെയും ഇതിനകത്തോട്ട് അമർത്തുന്നില്ല. വീഡിയോ കാണണേ കാണണേന്നൊന്നും നമ്മുടെ ഓരോ സൗകര്യം അനുസരിച്ച് കണ്ട് നോക്കുക കേട്ടോ. എന്താണേലും ഞാൻ ഹായ് പറയുന്ന ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ വലിയൊരു ടിപ്സ് എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. മുടി ഇതാ ഞാനിങ്ങനെ ഇരിക്കുമ്പോ എനിക്ക് ഇവിടെ വരെ മുടിയൊന്നും ഇല്ല. എന്താ ഇതാ എന്റെ മുടി കണ്ടോ നിങ്ങൾ, എന്റെ മുടി വീണ്ടും വീണ്ടും വളർന്നോണ്ടിരിക്കുമല്ലേ. അപ്പൊ ഇതിന്റെ രഹസ്യം എന്താന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുവാണ്. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. നമുക്കപ്പോ ഇനി വീഡിയോയിലോട്ടൊക്കെ പോയേക്കാം.
രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് നോക്കിയപ്പോഴേ നല്ല മഴയല്ലായിരുന്നോ ഇന്നലെ?
ഒറ്റ രാത്രി കൊണ്ട്
ആ ഇതാ ഒറ്റ രാത്രി കൊണ്ട് വെള്ളം നല്ല കലങ്ങി കിടപ്പുണ്ട് കേട്ടോ. നോക്കിക്കേ, സൂപ്പറായിട്ട് കലങ്ങി.
നിറഞ്ഞ്.
ഇനി അടുത്ത മൂന്നാമത്തെ അല്ലേ ഇത്?
ഉം, മൂന്നാമത്തെ.
മൂന്നാമത്തെ വെള്ളപ്പൊക്കത്തിന്റെ ആരംഭം തോന്നുന്നു. കർക്കിടകത്തിൽ അടുത്തത് വെള്ളം കയറാൻ വേണ്ടിയിട്ട്. അപ്പം കണ്ടോ എല്ലാവരും, വെള്ളം ഇത്രയായി. നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി മുട്ടക്കറി കേട്ടോ. ചപ്പാത്തിക്ക് ഞാൻ കുഴച്ചെല്ലാം ചുരുട്ടിയും വെച്ചേക്കുവാണ്. ഇനി സവോള അരിയട്ടെ മുട്ടക്കറിക്കുള്ള. നമുക്ക് നമ്മുടെ ചെമ്മീൻ കുഞ്ഞുങ്ങളെ പച്ചയരച്ച് വെക്കാം കേട്ടോ. പച്ചയരച്ചെന്ന് പറഞ്ഞാൽ ഇതിനെ പിടിച്ച് പച്ചക്കരയ്ക്കുമല്ല, നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ തേങ്ങ പച്ചക്കരച്ച് ഇതാ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അല്ല പുള്ളിയമ്മാങ്ങയാണ്, പുള്ളിയമ്മാങ്ങ എന്ന് പറഞ്ഞാൽ പുളിയമ്മാങ്ങ. പിന്നെ നമ്മുടെ അരപ്പ് അരച്ച് ഓ വെച്ചിട്ടുണ്ട്. ഇതാ കണ്ട. അപ്പം ഇതിനെല്ലാം കൂടെ ചേർത്ത് നമുക്ക് അടുപ്പത്തോട്ടങ്ങ് വെച്ചേക്കാം. അപ്പം നമ്മുടെ മീൻകറി അതാ നമ്മൾ അടുപ്പത്തോട്ട് അങ്ങോട്ട് വെച്ച് അടച്ചങ്ങോട്ട് വെച്ച് അവനെ ഉപ്പുമൊക്കെ ഇട്ട് പിന്നെ നമ്മുടെ കപ്പളത്തെ പോയി ഒരു കപ്പളങ്ങയൊക്കെ അങ്ങോട്ട് എടുത്തോണ്ട് വന്നു. ചെറിയ ഉള്ളി സബോള അങ്ങോട്ട് കീറിയിട്ട്, എപ്പോഴും കപ്പളങ്ങയ്ക്ക് സബോളയും വറ്റൽമുളകും കൂടെ ചതച്ചാണ് ഇടുന്നത്. ഇന്ന് ഞാൻ അങ്ങനെ കൊള്ളത്തില്ലല്ലോ, ഇന്ന് ഞാൻ മുളക് പൊടിയും സബോളയും കൂടെ അങ്ങോട്ട് അരിഞ്ഞിട്ട് സബോള. പിന്നെ നമ്മുടെ അയല വറക്കാൻ നിരത്തി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ മുടിയുടെ ടിപ്സ് കാണിച്ചിട്ടേ ബാക്കി കാര്യങ്ങളുള്ളൂ. മഴയ്ക്ക് മുമ്പ് നമ്മുടെ സൗന്ദര്യവർദ്ധ സാധനങ്ങളൊക്കെ നമുക്ക് എടുത്തോണ്ട് വരാം. ചെരുപ്പൊക്കെ ഇട്ട് എടുത്തോണ്ട് വരട്ടെ, കാരണം ഉഗ്രം മഴയാണ് വരുന്നത്. ദാ വെള്ളമൊക്കെ കലങ്ങി മറിഞ്ഞു കിടക്കുവാണ്. ഞാൻ എൻ്റെ സൗന്ദ സൗന്ദര്യവർദ്ധക വസ്തു എന്നുദ്ദേശം എൻ്റെ മുടിയുടെ ശരിക്കും സത്യാവസ്ഥമായ കാര്യം മാത്രമേ ബോധിപ്പിക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് ഇപ്പം ഞാൻ ഒന്നര മാസം ഒന്നര അല്ല രണ്ട് മാസം കഴിഞ്ഞ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. ശരിക്കും എൻ്റെ മുടിയുണ്ടല്ലോ അത്ര നേരത്തേലൊക്കെ ഉയർന്ന് കിളുന്നല കണ്ടോ. ഇതാണ് വേണ്ടത്. എടുക്കട്ടെ, മഴ വരുന്നുണ്ട്, എടുക്കട്ടെ. ഓ നിന്നോടല്ലടാ പറഞ്ഞേ, നമ്മുടെ ഡോഗ് ചോദിക്കുക. ഇതിനെ പിച്ചി ചീന്തി ഇങ്ങനെ ഇട്ടിട്ട് നമുക്കിതങ്ങോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പം നല്ല കുറുകി വെള്ളം കിട്ടുവേ. നേരത്തെയൊക്കെ എല്ലാവരും പറയുന്നത് കുറച്ചേറെ വെള്ളം തന്നെ. ഞാനിങ്ങനെ ചെയ്യുന്നു, ഞാൻ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കുക, നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക, എന്നിട്ട് ചൂടാറിയിട്ട് കാണാവേ. മുടിയൊക്കെ അമ്മ എനിക്ക് ചീകി തന്നു. ഇനി ഞാനൊരു സാധനം തേക്കാൻ പോവാ.
ആ പേരയില പേര
അതെന്നതാന്ന് അമ്മയ്ക്കറിയാം. പേരേല അമ്മയോടെ എന്നും കണ്ടോണ്ടിരിക്കുന്നല്ലേ അല്ലേ ഓരോന്ന്.
അത് തന്നെ എന്നും കണ്ടോണ്ടിരിക്കുന്നതല്ലേ.
അത് തേക്കാൻ തുടങ്ങി ഇപ്പൊ രണ്ട് മാസത്തോളായില്ലേ അമ്മേ?
ആ ആ അന്നേരം ഒന്നുകൂടെ വളർന്നു മുടി.
ആ അതാ ഞാനിപ്പോ ഇന്ന് പറയാൻ പോകുന്നത്.
നല്ലോലെ വളർന്നു, നീളം വെച്ചു മുടിക്ക്.
ആ നിതംബം വരെയായി, നിതംബം വരെയായി എൻ്റെ മുടി.
ആ ആ നിതംബം വരെയായി, നിതംബം വരെ.
അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്, വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ.
ആ ആ ആ ആ ആ
അപ്പൊ നമ്മൾ ഇന്ന് തേക്കുന്നത് പേരയില കേട്ടോ. ഞാനിപ്പോ രണ്ടു മാസമായിട്ട് മുടങ്ങാതെ ആഴ്ചയിൽ ഒന്ന് പേരയില, ആഴ്ചയിൽ ഒന്ന് മുട്ട ഇങ്ങനെയാണ് തേക്കുന്നത്. പേരയില തേച്ച് സത്യം പറയുവാണെന്നുണ്ടെങ്കിൽ എന്റെ മുടി ഇത്രയും കൂടെ നീണ്ടു. ഉള്ള കാര്യം പറയാ, ഈയിടയ്ക്ക് കമന്റ് വന്നിട്ടില്ല ചേച്ചി ചേച്ചിയുടെ മുടി കുറച്ചുകൂടെ വളർന്നെന്ന്. അത് സംഭവം ഇതാണ്, തെളിഞ്ഞു കഴിഞ്ഞിട്ടേ കാണിച്ചിട്ട് കാര്യമുള്ളല്ലോ, അതുകൊണ്ടാണ് കാണിക്കാഞ്ഞത്. അപ്പൊ ഞാൻ പേരയിലൊക്കെ തേച്ച് കാണിക്കാം. പേരയില തേച്ചിട്ട് പേരയില ഇലയുടെ നീര് എടുത്തൊക്കെ ഞാൻ കാണിച്ച് വീഡിയോ വിട്ടിട്ടുണ്ട് ഇതിനു മുമ്പ് തേച്ചോണ്ടിരുന്ന സമയത്ത്. അപ്പൊ നിങ്ങൾ അതെല്ലാം ഒന്ന് പോയി റിവൈസ് ചെയ്തോണ്ടിരുന്നൊന്ന് കാണണം കേട്ടോ. അത് കണ്ടില്ലേലും ഇന്നത്തെ ആണേലും കാണാം. ദാ ഇപ്പൊ ഞാൻ എന്റെ മുടി കാണിക്കാതെ എവിടം വരെയായി കണ്ട, ഇത്രയും മുടിയായി. ഇത്രയും മുടി എനിക്ക് ഇല്ലായിരുന്നു. അപ്പൊ നമ്മൾ തേക്കാം. അപ്പം ഇതെല്ലാരും ചെയ്യണം കേട്ടോ. അതാ പേരയുടെ ഇല തിളപ്പിക്കണം. ഇല പിച്ചി കീറിയിട്ട് കിളുന്തല എടുക്കണേ. കിളുന്തല എടുത്ത് തിളപ്പിച്ചിട്ട് അത് തലേ ദിവസം തിളപ്പിച്ചിട്ടാലും മതി കേട്ടോ. ചൂട് അപ്പൊ പിറ്റേ ദിവസത്തേക്ക് ചൂടാറുമല്ലോ നല്ലതായിട്ട്. അതല്ലെങ്കിൽ ഉടനെ ചെയ്യുന്നെന്നുണ്ടെങ്കിൽ കുറേ നേരം വേണം കേട്ടോ. ഇത് ഞാൻ കുറേ നേരമായിട്ട് തിളപ്പിച്ചിട്ടേക്കുന്നായിരുന്നു. രാവിലെ തിളപ്പിച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് കുളിക്കാറാകുമ്പോ ചെന്ന് നോക്കുമ്പോഴത്തേക്കും ദാ നല്ലതായിട്ട് നന്നായിട്ട് ഇരിപ്പുണ്ട് കണ്ടോ. ഇതിന്റെ ജ്യൂസ് പേരയുടെ എങ്ങനെയാണേലും ഇല ഇല നന്നായിട്ട് അരച്ചിട്ട് അത് തേക്കുക, എങ്ങനെയാലും ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ എണ്ണ തേക്കാം. ഒരു മിനിറ്റ്, ഒരു മെസ്സേജ് ഒന്ന് നോക്കിയതാ കേട്ടോ. അപ്പൊ നമ്മൾ എന്നാണേലും നമ്മുടെ എണ്ണ, നമ്മുടെ പാരച്ചൂട്ട് എണ്ണ നമ്മൾ നന്നായിട്ട് തന്നെ തേക്കുക. തേച്ച് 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 ദോ യോ എനിക്ക് വയ്യ, ദോ ദോ. ഇപ്പൊ നേരത്തെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കുമ്പോ കാണരുതായിരുന്നു എന്റെ മുടി. ഇപ്പൊ കാണുന്നുണ്ടോ? സത്യം പറ, ഞാൻ നിങ്ങളോട് നുണയൊന്നും പറയത്തില്ല. കാണാൻ പറ്റുന്നുണ്ടോ? അയ്യോ എനിക്ക് വയ്യ, സത്യമായിട്ട് കുമാരന്റെ അമ്മയാണ് സത്യം. എനിക്ക് മുടി നീണ്ടു വന്ന് വീണ്ടും നീളം വെച്ച്. അതാ പേരയുടെ എല്ലായുടെ വിശേഷം ഞാൻ കാണിക്കട്ടെ. എവിടം വരെയായിരുന്നു എന്റെ മുടി. ഇതോ ഒരു മിനിറ്റ് കാണിക്കാവേ. ഇതോ ഇതോ ഇങ്ങോട്ട് കിടക്കുന്നു, കാണാവോ? കണ്ടോ, നീണ്ടു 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 വരുവാ, ഇത്രയായി. കണ്ടോ? കണ്ടല്ലോ? എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇനിയിപ്പോ നമ്മൾ ഈ ഓയിലൊക്കെ തേച്ച് മിനുക്കിയെടുത്ത് പേരയുടെ ഇലയുടെ ജ്യൂസും തേക്കുക കേട്ടോ. അപ്പൊ വെറുതെ ഇന്ന് സമയം കളയണ്ടല്ലോ. നല്ലതായിട്ട് ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഇത് ഞാൻ പറയുന്നില്ല. പത്ത് മിനിറ്റ് ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. ചുമ്മാ മുടി വളരുന്നില്ല വളരുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നന്നായിട്ട് കെയർ ചെയ്യണം. നന്നായിട്ട് കെയർ ചെയ്ത് നന്നായിട്ട് മുടി ചീകി എല്ലാം ചെയ്താൽ മാത്രമേ മുടി വളരത്തുള്ളൂ. അതുപോലുള്ളവർക്കൊക്കെ വളർന്നു തുടങ്ങി. അതുകൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയെ നല്ലതായിട്ട് കെയർ ചെയ്താൽ മാത്രം. ഇതാ നോക്ക്, ദേ ഇപ്പൊ ഇങ്ങനെ ഇടുമ്പോഴൊക്കെ ഇങ്ങ് നിണ്ടാ. നേരത്തെ എന്ന് പറഞ്ഞാൽ കാണായിരുന്നു താഴോട്ട് കിടക്കുന്നത് ഇവിടെ ഇരിക്കുമ്പോ. കണ്ടോ, ഇവിടെ ഇരുന്നാണ്ടല്ലേ എന്നെ എപ്പോഴും ചെയ്യുന്നത്. ഇപ്പൊ കാണത്തില്ല താഴെ, കണ്ടോ? അപ്പൊ നീളം വെച്ചെന്ന് അർത്ഥം കണ്ടോ? ദേ ഇങ്ങനെ ഇടുമ്പോ കാണായിരുന്നു നിങ്ങൾക്ക് മുടി. ഏ ഇപ്പൊ ദേ താഴോട്ടുള്ള ഭാഗം കാണുന്നില്ല കണ്ടോ? അതാണ് പറഞ്ഞ മുടി വളർന്നെന്ന്, അല്ലാണ്ട് വേറൊന്നും അല്ല ഞാൻ പറയുന്നത് കണ്ടോ? ദാ ഇങ്ങനെ ഇടുമ്പോഴത്തേക്കും കാണായിരുന്നു, മനസ്സിലായോ? നീളം വെച്ചെന്ന് അതാണ് അർത്ഥം. അപ്പൊ എന്നാ തേച്ച് കുളിച്ചിട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് കേട്ടോ, നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് ചീനച്ചട്ടിയുടെ അകത്ത് നമ്മള് എന്തായിരുന്നു കപ്പളങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അവളെ ഒന്ന് ഇളക്കിയേക്കാം അല്ലെ. അങ്ങനെ ഇളക്കി അവൻ അവിടെ കിടന്ന് മൂക്കട്ടെ. നമ്മുടെ ചെമ്മീൻ കറി എടുത്ത് ഞാൻ വെച്ച് താത്ത് വെച്ചിട്ടാണ് പോയത്. അത് ശരിക്കും നല്ലതായിട്ട് തന്നെ പറ്റിയായിരുന്നു. ഒത്തിരി പറ്റണ്ട, ചോറിനകത്ത് എടുത്തൊഴിച്ചിട്ട് വേണ്ടേ കഴിക്കാൻ. ചോറിനകത്ത് ഒഴിച്ചുണ്ണുന്നവർക്ക് ചെമ്മീന് ചോറിനകത്ത് ഒഴിച്ചു തന്നെ ഉണ്ണണം അല്ലേ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു മങ്ങിയ പോലെ ഉണ്ടല്ലോ, സ്ക്രീൻ തുടക്കട്ടെ. അപ്പൊ ശരിയല്ലേ, നേരത്തെ മങ്ങിപ്പോയ പോലെ. ഞാൻ വിചാരിച്ച എന്റെ കണ്ണിന്റെ വെള്ളെഴുത്തിന്റെ ആയിരിക്കും. ചില സമയത്ത് നമ്മൾ സ്ക്രീൻ ഇട്ട് തുടയ്ക്കുമ്പോ എന്നതാ വെള്ളെഴുത്തായിരിക്കും. എന്നിട്ട് തുടന്നു തന്നെ ശരിയാവാത്ത, പിന്നെ ക്ലിക്കായതോ പ്രായമൊക്കെ ആയല്ലോ വെള്ളെഴുത്തൊക്കെ തുടങ്ങിയല്ലോ എന്ന്. എന്നാലും മനുഷ്യർ സമ്മതിക്കുമോ പ്രായമായെന്നല്ലേ? ഓ എനിക്ക് അങ്ങനൊന്നും ഇല്ല കേട്ടോ, പ്രായമായ പ്രായമായ അല്ലേ. അപ്പൊ ഉണ്ടല്ലോ, ഇന്നലെ ഞങ്ങൾ കുമാരനെല്ലൂർ അമ്പലത്തിൽ ഞാനും അമ്മയും കൂടെ പോയി. അമ്മ സുഖമായിട്ട് പോയി. നല്ല മഴയുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോ മഴയൊക്കെ കുറച്ചൊക്കെ താന്നു. ഞാൻ കുടയൊക്കെ പിടിച്ച് അമ്മ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോയി തൊഴിയിച്ചു. അപ്പൊ ഒരു കുഴപ്പമില്ലായിരുന്നു, സുഖമായിട്ട് തൊഴാനും നടന്നൊക്കെ അവിടെ കൂടെ ചുറ്റുപ്രദക്ഷിണമൊക്കെ വെക്കണം ഒക്കെ നടന്നല്ല, ഓട്ടോയെ കയറി അവിടുന്ന്. അപ്പൊ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു പ്രത്യേകം കേട്ടോ. എന്റെ ദൈവ മക്കളാണ് സത്യം. ഞാൻ എല്ലാവർക്കും വേണ്ടി, എല്ലാവരും ഉദ്ദേശിച്ച ഓരോരുത്തരുടെ പേര് പറയാൻ പറ്റും, എന്റെ സബ്സ്ക്രൈബേഴ്സിനെ, എന്നെ എന്റെ കൂട്ടുകാരെ എല്ലാവരെയും അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. കാരണം എനിക്ക് ഓരോരുത്തരുടെ പേരെടുത്ത് പറയാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പൊ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. എല്ലാവർക്കും ഒത്തിരി സ്വത്തും പ്രതാപം ഉണ്ടാവാൻ അല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ആരോഗ്യം. ഏ നമ്മൾ ചാകുന്നിടം വരെ നമ്മൾ നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കണം. പിന്നെ നമുക്ക് അസുഖങ്ങൾ, തീരാവ്യാധിയായ അസുഖങ്ങളൊന്നും വരുത്തല്ലേ. ഇതെല്ലാം നമ്മളെന്നും പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാവർക്കും വേണ്ടി അസുഖമുള്ളവരുടെ അസുഖം എല്ലാം മാറ്റി കൊടുക്കണേ എന്നും പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. അപ്പം ആ അവിടെ നിന്ന് ഞങ്ങളൊരു ഓട്ടോ കയറി. അപ്പൊ ഞാൻ ഓട്ടോക്കാരന്റെ മുഖം നോക്കുക. ഞാൻ എപ്പോഴും എന്റെ മക്കള് ആമ്പിള്ളേരായതുകൊണ്ട് ഞങ്ങൾക്കെല്ലാം ആമ്പിള്ളേരല്ലേ, അതുകൊണ്ട് നമ്മൾ മോനെ മോനെ എന്നല്ലേ എല്ലാവരെയും വിളിക്കത്തുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ ഞങ്ങളുടെ ഇന്നടത്തോട്ടൊന്ന് വിട്ടേക്ക്. അപ്പൊ അത് മുമ്പിലിരുന്ന് സംസാരിക്കുന്നു. അത് പറഞ്ഞ് ചേ അതെ ഞാൻ അവിടെ വീട്ടിൽ വന്നിട്ടുണ്ട്, ഒരു പ്രാവശ്യം കൊണ്ടുവിട്ടു. അപ്പൊ എനിക്ക് ക്ലിക്കായി, ആ നേരെ ഈ ഓട്ടോ ഞാൻ കയറിയിട്ടുള്ളതല്ലേ എന്ന് പറഞ്ഞു. കവലയിലൊക്കെ സ്ഥിരം കിടന്ന് ഓടുന്നല്ലേ. ആ ശരിയാ മോനെ, ഞാനിപ്പോ ഓർക്കുന്നുണ്ട് കഥയെല്ലാം പറഞ്ഞു. അപ്പൊ നമ്മുടെ ബന്ധത്തിലുള്ള നമ്മുടെ അടുത്തുള്ള ഒരു ചേട്ടന്റെ, ഒരു ഗോപൻ ചേട്ടന്റെ ഒക്കെ കസിനാണ് ഈ പുള്ളിക്കാരൻ. അപ്പം കഥയെല്ലാം പറഞ്ഞ് മോനെ എന്നൊക്കെ വിളിച്ചെല്ലാം പറഞ്ഞ് ഇവിടെ വന്ന് ഇറങ്ങി പൈസ എല്ലാം കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോ ഈ പുള്ളിയുടെ മുഖത്തോട്ട് നോക്കിയപ്പോ ഉണ്ടല്ലോ, ശരിക്കും എന്നൊക്കെ പ്രായമുള്ള മനുഷ്യനായിരുന്നേ. ഞാനേ സാരമില്ല അല്ലെ മോനെ എന്നൊക്കെ വിളിച്ചപ്പോ വേറൊന്നും വിളിച്ചില്ലല്ലോ, പൈസ ബാക്കി നൂറ്റി അമ്പത് രൂപയാന്ന് പറഞ്ഞു ഓട്ടോ കൂലി. അപ്പൊ ഇരുന്നൂറാണ് കൊടുത്തത്. അപ്പൊ അമ്പത് രൂപ ഇങ്ങോട്ട് തരണല്ലോ. എനിക്ക് അമ്പത് രൂപ പോലും വേണ്ട, ഞാൻ ഈ മുഖം കണ്ടിട്ടില്ല. ഞാൻ ഓടാൻ പ്ലാൻ ചെയ്തേക്കാം. ചേട്ടൻ പതുക്കലെ ഇരിപ്പുണ്ട്. എന്റെ വെപ്രാളം, എനിക്കൊരു വെപ്രാളം പോലെ, അയ്യോ ദൈവമേ ഇതിനാണ് ഞാൻ മോനെ ഒക്കെ വിളിച്ചെനിക്കൊരു ചമ്മലുമായിപ്പോയി. എന്നിട്ട് എന്നോട് ചേച്ചിക്ക് ബാക്കി പൈസ വേണ്ടേന്ന്. അപ്പൊ ചേട്ടന് അറിയത്തില്ല. ചേട്ടൻ അങ്ങ് കയറി ചെന്നപ്പോ എന്നോട് ചോദിച്ചു, നീ ബാക്കിയൊന്നും അപ്പം മേടിക്കാറില്ലല്ലേ, സംഭവം എന്നാ ബാക്കി മേടിക്കും, തിരിഞ്ഞിങ്ങനെ നിക്കുവാ. ഇത് എനിക്ക് ചിരി വരാ, ഞാൻ സ്വന്തമായിട്ട് ചിരിക്കാം. അമ്മയ്ക്ക് പിന്നെ ചെവിയൊന്നും കേൾക്കത്തില്ലല്ലോ, അതുകൊണ്ട് പിന്നെ അമ്മ രക്ഷപ്പെട്ടു. അങ്ങനെ ഒരു സംഭവം രസം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്നപ്പോ എന്നായിരുന്നെന്നറിയാവോ, ഞാൻ ഇന്നൊരു ചുറ്റുവിളക്ക് കത്തിച്ചിട്ടേ ഇല്ല കേട്ടോ. കുമാരനെല്ലൂർ അമ്പലത്തിൽ പോകും. ഞങ്ങൾ എപ്പോഴും അഞ്ചര ആകുമ്പോ അവിടെ ചെന്നിട്ട് അമ്പലം തുറക്കുന്നു, തൊഴുന്നു, പോരുന്നു. ചില ദിവസം രാവിലെ അല്ലേ, അപ്പൊ നമുക്ക് ചുറ്റുവിളക്കൊക്കെ ഇങ്ങനെ കത്തിച്ചെല്ലാം കഴിഞ്ഞായിരിക്കും ചിലപ്പോ ചെല്ലുന്നത്. ഇത് കറ കറക്റ്റ് ദേവി അനുഗ്രഹിച്ച പോലെ ചുറ്റുവിളക്ക് കത്തിയത്. അപ്പൊ അവിടെ നിന്നവരെല്ലാരും ഓരോരുത്തർ കത്തിച്ചു തുടങ്ങും. ബാബാ നമുക്ക് കത്തിക്കാം, നമ്മളോടും ഒക്കെ നല്ല ഇതായിട്ട് തന്നെ അപ്പൊ എല്ലാവർക്കും കത്തിക്കാം. ഞാനും ഇവിടെ നിന്ന് അങ്ങോട്ട് വാട്ടം മുഴുവൻ കുറെ കത്തിച്ച് അമ്മ പറഞ്ഞു, എടി എനിക്കും കൂടെ കത്തിക്കാം. ഞാൻ പറഞ്ഞു അതിനെന്നാ ഞാൻ കത്തിപ്പിക്കാലോ എന്നും പറഞ്ഞ് തിരിയൊക്കെ എടുത്ത് കത്തിക്കാൻ കൊടുത്തു. നല്ല സൂപ്പറായിട്ട് അമ്മയും കത്തിച്ചു. ഒരു ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ എനിക്ക്. ശരിക്കും എന്നെ ദൈവം അനുഗ്രഹിച്ചല്ലോ എന്ന് ഞാൻ ഓർത്തു. ദേവി ചുറ്റുവിളക്ക് കത്തിക്കാനുള്ള ഒരു യോഗം എനിക്കുണ്ടായല്ലോ എന്ന് ഓർത്തു. സത്യം ഞാൻ പറയട്ടെ, എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി അത്. അങ്ങനെ ഞങ്ങൾ കത്തിച്ചു. അപ്പൊ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കത്തിക്കുന്നത്. എന്നാന്നറിയാവോ, മഴ. അപ്പം മഴയ്ക്ക് കെടാതെ വേണം നമുക്ക് വീഡിയോ അല്ലല്ലോ അതിനകത്തെ മുഖ്യം. അല്ലെങ്കിലും എനിക്ക് അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് വലിയ താല്പര്യമില്ല വീഡിയോ ഒന്നും എടുക്കുന്നത്. കാരണം നമ്മൾ തൊഴുന്ന ഒരു നല്ല ഭക്തിയോട് കൂടി തൊഴുതില്ല, പിന്നെ എന്തിനാ പോകുന്നത്, ആരെ കാണിക്കാനാ പോകുന്നത് അല്ലേ. അപ്പൊ അതും ഒരു ഭയങ്കര ഒരു അനുഗ്രഹമായിപ്പോയി കേട്ടോ. പിന്നെ നമ്മുടെ മുടിയുടെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, മുടി ശരിക്കും ദേ ഇത്രയും കൂടെ ഇത്രയും ആ പേരയില തേക്കാൻ തുടങ്ങിയപ്പോ ഇത് ഇത്രയും കൂടെ നീളം വെച്ചു. ആരും വിശ്വസിക്കത്തില്ല, പക്ഷെ കാണിച്ചു തന്നില്ലേ. ഏ നിങ്ങൾക്ക് കാണുമ്പോ അറിയാം, നമ്മള് ഓരോ ഇതിനകത്തൊക്കെ എടുക്കുമ്പോ കാണുമ്പോ അറിയാം. അങ്ങനെ എന്താ അല്ലെ. അതുപോലെ തന്നെ കുറെ ആൾക്കാര് രണ്ട് മൂന്ന് പേര് അതിനകത്ത് ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ആ പുള്ളിക്ക് അവരുടെ ഹായ് പറഞ്ഞിട്ടുള്ള, അപ്പൊ വീഡിയോ കാണുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി. സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് വന്നു. പക്ഷെ ആരെ ഞാൻ കുറ്റം പറയുന്നില്ല, എല്ലാവർക്കും സമയ സന്ദർഭം കാണത്തില്ല, ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ് ഓരോരുത്തരുടെ വീഡിയോ കാണുന്നത്. പക്ഷേ എന്റെ കുറെ ആൾക്കാർ ഒരെണ്ണം പോലും തെറ്റാതെ വീഡിയോ മുഴുവനായിട്ട് കാണുന്നതെന്ന് എനിക്കറിയാം, അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇവരെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. അവര് പാവം ചിലപ്പോ പിള്ളേരുള്ളവരായിരിക്കും, ഇഷ്ടംമാതിരി ജോലിയുള്ളവരായിരിക്കും, ഭർത്താവിന്റെ കാര്യം നോക്കണം. ഏ അതിനകത്ത് ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല കേട്ടോ. പിന്നെ വീണ്ടും വീണ്ടും പറയുമ്പോ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അവർക്കൊക്കെ ഹായ് പറഞ്ഞിട്ടുള്ളതാണ്, പഴയ വീഡിയോ എടുത്ത് നോക്കുമ്പോ കാണാം. എന്നാലും ഞാൻ കണ്ടവർക്കൊക്കെ ഞാൻ ഇന്നും ഹായ് പറയാം കേട്ടോ. എനിക്ക് അതിനകത്ത് യാതൊരു ഇതില്ല, പിണക്കോ ഇല്ല, ഒന്നുമില്ല. പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുടിയില്ലേ, മുടിയെ നമ്മൾ കെയർ ചെയ്യുന്ന പോലെ ഇരിക്കും. അത് മുടി എന്നല്ല, ഏത് കാര്യം ഒന്നും വേണ്ട, നമ്മുടെ ഭർത്താക്കന്മാരെ നമ്മൾ കെയർ ചെയ്യുന്ന സ്നേഹമല്ലേ നമുക്കും തിരിച്ചു കിട്ടുന്നത്. നിങ്ങളൊന്ന് നോക്കിക്കേ, ചില വീടുകളിൽ എന്നും അലമ്പും ഇതുമൊക്കെ. എന്നാ പെണ്ണുങ്ങൾക്ക് അതിനുള്ള കഴിവ് കാണത്തില്ല, സ്നേഹം കാണും. സ്നേഹമില്ലാത്ത പെണ്ണുങ്ങൾ കാണത്തില്ലല്ലോ ഹസ്ബൻഡിനോടൊക്കെ മക്കളോടുമൊക്കെ. പക്ഷെ അത് പ്രകടിപ്പിക്കാൻ അറിയത്തില്ല. എനിക്കൊക്കെ നല്ല വശമാ അതിന്, എനിക്കും ചേച്ചിമാർക്കൊക്കെ നല്ല വശം. ഒരു കാര്യം ചെയ്യണം നിങ്ങൾ, അങ്ങനെ സ്നേഹമില്ലെന്ന് നിങ്ങൾക്ക് തോന്നുവാണെ നിങ്ങൾ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ ചുമ്മാ ഇരിക്കുന്ന സമയം, അവർ ചുമ്മാ ഇരിക്കുന്ന സമയം നിങ്ങൾ അവിടെ പതുക്കെ ചെന്ന് ചേട്ടാ എന്നാ എടുക്കുവാ? ആദ്യമൊക്കെ ചിലപ്പോ ചീത്ത കിട്ടുന്ന പതിവില്ലാത്ത ഒരു ചേട്ടൻ ചോദ്യം എന്നൊക്കെ ചിലപ്പോ ചിലവർ പറയുമായിരിക്കും. എന്തേലും ഇപ്പൊ അവര് പുറത്തോട്ടൊന്ന് പോന്നു, ചേട്ടാ കണ്ണാടി എടുത്തോ, ചേട്ടാ മൊബൈൽ എടുത്തോ, ഏ അങ്ങനൊക്കെ ഒന്ന് നമ്മുടെ വായിന്നൊരു പൂമഴയായിട്ട് അതൊക്കെ ഒന്ന് ചോദിച്ചാ എന്താ പറ്റാന്? ഒന്നും പറ്റത്തില്ല. ചിലവരുണ്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് വേറെ മുഖം കുത്തി വീർത്ത് നിൽക്കുന്ന, അങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ളവരോട് ഒരിക്കലും ഒരു ഇതും തോന്നത്തില്ല അവർക്ക്. ഏഹ് ആണുങ്ങൾ എപ്പോഴും ചിലവർ മുഖം കുത്തി വീർത്തൊക്കെ നിൽക്കുമായിരിക്കും. പക്ഷെ അത് അവരുടെ ഒരു അവരുടെ ഒരു എന്താ പറയണ്ടേ പേഴ്സണാലിറ്റി. ചിലവരങ്ങനാണ്, സീരിയസ് ആളായിരിക്കും. പക്ഷെ നമ്മൾ ആ സീരിയസിനെ മാറ്റിയിട്ട് നമ്മൾ വേണം അതൊക്കെ ഒന്ന് സോൾവ് ചെയ്തൊക്കെ എടുക്കാന്. ആ ചേട്ടാ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഒന്ന് സ്നേഹഭാവത്തോട് കൂടി ചെന്ന്, ചേട്ടോ വാ ചേട്ടാ നമുക്ക് ഇവിടെ ഇരിക്കാം, നമുക്ക് വർത്താനം പറയാം. ഏഹ് ഒട്ടുമില്ലാത്തവരുടെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ ഒക്കെ പറയുവാണെങ്കിലുണ്ടല്ലോ പതുക്കെ പതുക്കെ ആ സ്നേഹം ഇങ്ങ് വരുവന്നേ, ഉറപ്പുള്ള കാര്യ ഞാനല്ലേ പറയുന്നത്. അതുകൊണ്ട് ഇന്ന് മുതൽ സ്നേഹമില്ലെന്ന് തോന്നുന്ന ആൾക്കാര് സ്നേഹിച്ചോണം, സ്നേഹിച്ചു തുടങ്ങിക്കോണം കേട്ടല്ലോ. എന്തെങ്കിലും കാര്യത്തിനൊക്കെ പോകുമ്പോ ആ ചെന്നിട്ടൊന്ന് വിളിക്കണേ, ചെന്ന് മെസ്സേജ് വിടണേ, നമ്മൾ കൂട്ടത്തിലില്ലെങ്കിലേ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് അവരെ ഒരു ഇതാക്കണം. അതാണ്. പിന്നെ ആണുങ്ങൾക്ക് വേണം നമ്മളൊരു വീട്ടിൽ എപ്പോഴും മുൻഗണന കൊടുക്കാൻ. അല്ലാണ്ട് പെൺഭരണം ചീത്തയാണ്, അത് വേണ്ട, നമുക്ക് ആൺഭരണം മതി കേട്ടല്ലോ. അപ്പൊ നമ്മൾക്ക് അവർക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ പോയി ചെയ്യുകയും പെറുക്കുകയൊക്കെ ചെയ്യാം, അവർക്ക് സമയമില്ലെന്നുണ്ടെങ്കിൽ. ഏഹ് അങ്ങനൊക്കെ ഞാനിവിടെ എന്തൊക്കെ കാര്യത്തിന് പോകുന്നുണ്ട്. പക്ഷെ എപ്പോഴും ഒരു പടി അവരെ നിർത്തണം, മനസ്സിലായോ? ചില വീട്ടിലൊക്കെ ഉണ്ടല്ലോ എങ്ങനെയാണെന്നറിയോ, പെണ്ണുങ്ങളാണ് അവിടുത്തെ ആള്. എനിക്ക് പല വീടുകളും അറിയാം, പെണ്ണുങ്ങളാണ് അവിടുത്തെ ആള്. പക്ഷെ ചിലവർക്ക് ആണുങ്ങൾക്ക് കുഴപ്പമില്ലായിരിക്കും, അങ്ങനെയുള്ളവർക്ക് പ്രശ്നമില്ല കേട്ടോ, അങ്ങനെയുള്ളവർക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പൊ അവരുടെ സ്നേഹമൊക്കെ പിടിച്ചു പറ്റണമെങ്കിൽ കുറച്ചൊക്കെ മ- മരുന്നുകളൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കണ്ടേ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ മുടിയുടെ കാര്യം പറഞ്ഞു വന്നത്, അല്ലാണ്ട് നമ്മുടെ കാര്യമല്ല പറഞ്ഞു വന്നത്. മുടിക്ക് ഇതുപോലെ കെയറി കെയർ ചെയ്യണം, കെയർ ചെയ്യാതെ മുടി വളർന്നില്ലെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല. എന്ത് ചെയ്തിട്ടും എൻ്റെ മുടി വളരുന്നില്ല ചേച്ചി എന്ന് പറഞ്ഞപ്പോ ഒത്തിരി കമന്റ്സ് വന്നിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാ തലയുടെ എന്തെങ്കിലും പ്രശ്നമാണോ എന്താന്ന് നമുക്കറിയത്തില്ല, ചെന്ന് ഡോക്ടറെ അടുത്ത് ചെല്ലണം കേട്ടോ. അല്ലേ, ഇത് മുടി എന്ന് പറയുന്ന സത്യം പറയുവാണ്, വളരും, മരിക്കുന്നിടം വരെ നഖോ മുടി വളരും. എനിക്ക് ഇപ്പം അനുഭവമായിക്കൊണ്ടിരിക്കുന്ന കാര്യം ഞാൻ പറയുന്നത് കേട്ടോ.
അപ്പൊ ഇതൂടെ മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ചെമ്മീൻ കറിയായി. ഇച്ചിരി പുളിശ്ശേരിയും കൂടെ എടുത്തു നോക്കാം. ആ ഇന്നലത്തെ അവിയൽ ഇരിപ്പുണ്ടോ ബാക്കി ഇരിപ്പുണ്ടോ എന്നാരാ ചോദിച്ചതെന്ന് ഞാൻ ഓർക്കുന്നില്ല. ആ ചോദിച്ചതിന് മറുപടി ഞാൻ അതിനകത്തൂടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാവർക്കും മറുപടി ഇടും. പിന്നെ കമന്റ് ഇടുന്നവർക്കാണ് മറുപടി, പിന്നെ സമയം നമുക്ക് കിട്ടത്തില്ല. അപ്പം ചേച്ചി, ഒരു ചേച്ചിയായിരുന്നു. ചേച്ചിയെ എൻ്റെ അവിയൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഇന്നത്തേക്കും കൂടെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് അവിയൽ വെക്കുന്ന ദിവസം എൻ്റെ ചേട്ടൻ പിറ്റേ ദിവസം ഒക്കെ കൂട്ടും. അവിയലെന്നല്ല, ചേട്ടൻ അങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. എല്ലാ കറികളും പിറ്റേ ദിവസമാണേലും കൂട്ടും. അത് ഞങ്ങളുടെ എല്ലാ മൂന്ന് പേരുടെ ചേട്ടന്മാരും അങ്ങനെ തന്നെയാണ്, ഒരു കുഴപ്പമില്ല. മറ്റവരുടെ രണ്ടുപേരുടെയും ചേട്ടന്മാരും അങ്ങനെ തന്നെയാണ്. അതിനകത്തൊക്കെ നമ്മുടെ ഭാഗ്യം. അപ്പം നമ്മുടെ ഇതിനേം കൂടെ ചിലടത്തുണ്ട് കേട്ടോ, ചിലവരൊന്നും കൂട്ടത്തില്ല, നമ്മൾ അവരെയും കുറ്റം പറയാൻ പറ്റുമല്ല. ചിലവർക്ക് ദേഷ്യ, പിറ്റേ ദിവസം ആ കറിയൊക്കെ തൊടുകയും വെക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം. ഇന്നും ഇതേ ഉള്ളോ എന്നൊക്കെ ഉള്ള ചോദ്യം വരും. ചിലപ്പം രണ്ടൊരു കറിയൊക്കെ രണ്ട് കറി നമ്മളോട് പറയും, ഇന്ന് തൈരും എനിക്ക് തൈരും ചമ്മന്തി ഉണ്ടെ മതിന്ന് എന്റെ ചേട്ടൻ പറയും. ചുമ്മാതാ. ഇന്നൊരു ദിവസം ചിലപ്പോ അങ്ങനെ കൊടുത്തോ, എന്നാലും നമ്മൾ കൊടുക്കുവോ? നമ്മൾ തൈരും ചമ്മന്തിയും കൂട്ടി കൊടുക്കുമല്ലോ? ഒരിക്കലും കൊടുക്കത്തില്ല. ഏഹ് എന്തെങ്കിലും മൂന്ന് രണ്ട് മൂന്ന് കൂട്ടം ഇവിടെ കാണും മിക്കവാറും, നിങ്ങളൊക്കെ കാണുന്നല്ലേ. അങ്ങനെ നമ്മൾ ഒരു ദിവസം കാണും അങ്ങനെ പറഞ്ഞ് ചെയ്തിട്ടുണ്ട്, പിറ്റേ ദിവസം അത് കൊടുത്തിരിക്കുവാണെന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും ചോദിക്കും, ഇതേ ഉള്ളോ ഇന്ന് എന്നൊരു ചോദ്യം ചോദിക്കും. അത് ചോദിക്കാതിരിക്കാൻ നമ്മൾ നോക്കണം, അതാണ് നമ്മുടെ കഴിവ് അല്ലേ? അപ്പൊ നമുക്ക് ഇതിന് ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ എടുത്തൊന്ന് ഒഴിച്ചോട്ട് ഒഴിക്കട്ടെ. ഇനി ഞാൻ നമ്മുടെ ആറൊക്കെ ഒന്ന് കാണിച്ചു തരട്ടെ. രാവിലെ കാണിച്ചിട്ടുണ്ട്, എന്നാലും ഞാൻ കാണിക്കുന്ന ഇച്ചിരി സമയമുണ്ടേ. ഒരാളിരുന്ന് ഭാഗവതം വായിക്കുക കേട്ടോ. ഞാൻ കുറേ നേരമായിട്ട് അനക്കമില്ലായിരുന്നേ, നോക്കുമായിരുന്നു വന്ന് എന്ത് ചെയ്യുന്നു. ഇടയ്ക്കെല്ലാം വന്ന് നോക്കും അനക്കമില്ലാത്തപ്പോഴേ. ഇരുന്ന് വായിക്കാൻ അറിയുന്നില്ല, വായിക്കട്ടെ. അപ്പം ഞാൻ നിങ്ങളെ ഒന്നുകൂടെ നമ്മുടെ ആറ് കാണിക്കാമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ? അപ്പം ഞാൻ കാണിച്ചു തരാലോ. ഇവിടെ കാട് പിടിച്ചെന്ന് എപ്പോഴും ഇത് വൃത്തിയാക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണം. എപ്പോഴും ഒക്കെ നമുക്ക് പറ്റുമോ അല്ലേ? എപ്പോഴും ആറ്റുമാല ഇങ്ങനെ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? ഇതാ കണ്ടോ, ഇത്രയായി. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ കുറച്ച് ആൾക്കാർക്കും ഹായ് പറയണം, ചക്കര ഉമ്മ പറയണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാർ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പം ശരിക്കും പറഞ്ഞ സിന്ധു ജോൺ, സിന്ധു ജോണിന് വലിയൊരു ഹായും വേണം, എന്റെ ചക്കര ഉമ്മയും വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ചക്കര ഉമ്മ സിന്ധു ജോണിന്. എന്റെ മോൻ അവിടെ ഇരുന്ന് കളിയാക്കുന്നുണ്ട് കേട്ടോ, സിന്ധുക്കുട്ടി വലിയ ആളായെന്ന്, നമ്മുടെ പ്രധാനമന്ത്രി തോറ്റുപോയെന്നൊക്കെ തോറ്റു പോകുന്നൊക്കെയാ അവൻ പറയുന്നത്. അത്രയ്ക്ക് വലിയ ആള് അമ്മയായോ, എന്നെ കളിയാക്കാൻ പുറത്തു വന്ന് പുറകെ വന്ന് നിപ്പുണ്ട്. അത്രയും വലിയ ആളായെന്നൊക്കെ ഉള്ളൊരു ഭാവമാണോ എനിക്ക്? ഇല്ല, ഒരു ഭാവവും ഇല്ല കേട്ടോ. ഞാൻ എന്നിട്ട് ചേട്ടനോടും ഇവരോടും പറയും, കണ്ടോടാ നിങ്ങൾക്കൊക്കെ അല്ലേ ഞാനൊന്നും ഒന്നും അല്ലാത്തത്, നിങ്ങൾക്കൊക്കെ ഞാൻ വെറും പുഴുവല്ലേ. പക്ഷേ നോക്ക്, എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സും എല്ലാം എനിക്ക് ഹായ് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞു, ഉമ്മ തരാൻ പറയുന്നു. എന്നെ വേണം, നിനക്കൊക്കെ അല്ലേ എൻ്റെ ഒക്കെ ഉമ്മ വേണ്ടാത്തതെന്ന് ഞാൻ പറയാറുണ്ട്.
അതാണ് സംഭവം. അടുത്ത സിന്ധു ജോണിന് തന്നു. ശ്രീജ വി എം ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചക്കര ഉമ്മ ശ്രീജ വി എം ഹായ് ചക്കരമുത്ത് ഉമ്മ കേട്ടോ. പിന്നെ ശ്രീജ രാമകൃഷ്ണന് ഹായ് പറയണമെന്ന് പറഞ്ഞു. ചക്കര ഉമ്മ വേണ്ടാത്തവർക്ക് ഞാൻ ചക്കര ഉമ്മ തരും കേട്ടല്ലോ. എല്ലാവർക്കും കെട്ടിപ്പിടിച്ച് ചക്കര ഉമ്മ. മഞ്ജു സുരേഷ് ഹായ് പറയണമെന്ന് പറഞ്ഞു, ചക്കര ഉമ്മ. അടുത്ത ബിജി ബാബു, ബിജി ബാബുവിന് ഞാന് ഹായ് പറഞ്ഞിട്ടുണ്ട് ഒരു ദിവസം. അപ്പൊ എന്റെ വീഡിയോ മൊത്തം കാണുന്നില്ല, ഒരു വടിയെടുത്ത് ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് വടിയെടുത്ത് രണ്ടടി വെച്ച് തരുന്നുണ്ട്. ചേച്ചിയാണോ? അല്ല, അനിയത്തിയായിരിക്കും. അയ്യ, ആരാണേലും ഞാനൊരടി തരുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞാണേ. അപ്പൊ എന്റെ വീഡിയോ കാണുന്നില്ലെന്ന് സാരം. ഞാൻ ഈ പിണക്കൊന്നുമില്ല, കണ്ടില്ലേലും കേട്ടോ. നിങ്ങൾക്കൊക്കെ ഒത്തിരി തിരക്കൊക്കെ, മോനെ പതുക്കെ പറ, നിങ്ങൾക്കൊക്കെ തിരക്കൊത്തിരിയുള്ള ആൾക്കാരായിരിക്കും. എന്റെ ഈ ചൊക്കട വീഡിയോയും കണ്ടോണ്ടിരിക്കാനും സമയം കാണത്തില്ല അല്ലേ. എന്നാലും എന്റെ ബിജി ബാബുവിന് ചക്കര ഉമ്മ ഹായ് കേട്ടല്ലോ. പിന്നെ നമുക്ക് മഞ്ജു രവിക്ക് ഭയങ്കര ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മഞ്ജു രവിക്കുട്ടി. പിന്നെ ലീലാമണി എന്ന് പറയുന്ന സബ്സ്ക്രൈബർ ഭയങ്കര സപ്പോർട്ടായിട്ട് എല്ലാം മൊത്തം കാണുന്നുണ്ടെന്ന് എനിക്കറിയാം കേട്ടോ. കാരണം അതുപോലെ നീട്ടി കമന്റ് ഒക്കെ ഇട്ട് എല്ലാരും കണ്ടാലും നീട്ടി കമന്റ് ഇടാത്ത ആൾക്കാരുണ്ട്, സമയക്കുറവ് കാരണം അത് ഞാൻ പറയുന്നില്ല. ഓരോ കമന്റിനും ഒരു പ്രത്യേകതയില്ലേ, അതാ ഞാൻ പറഞ്ഞ കേട്ടോ. അപ്പൊ ലീലാമണിക്കുട്ടിക്ക് എൻ്റെ ഒരു ഹായ്, ചക്കര ഉമ്മയുണ്ട് കേട്ടോ. പിന്നെ പ്രബിൻ പ്രതാപ്, അങ്ങനെ എനിക്ക് ഒത്തിരി ആൾക്കാർ വേറെ വേറെ ഉണ്ട്, പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എല്ലാവർക്കും എൻ്റെ ഭയങ്കരമായ ഹായ്. നമ്മുടെ ഇവർക്കൊക്കെ അല്ലേ പുച്ഛം അല്ലേ, ഇവർക്ക് പുച്ഛമൊന്നുമില്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞാണ്. എന്നാലും ഇത്രയും ഒരു ഹായ് ഒരു സബ്സ് ഇതൊക്കെ പറയാൻ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഓർക്കും, ദൈവമേ ഞാൻ ഇത്രക്കൊക്കെ ആളായല്ലോ എന്നൊക്കെ ഓർക്കാറുണ്ട്. ഇപ്പം മോൻ്റെ കൂട്ടുകാരി വിളിച്ചായിരുന്നു അവിടുന്ന്, ബാംഗ്ലൂരായിരുന്നു ജോലി, കാവ്യ എന്നാ പേര്. അപ്പൊ കാവ്യ പറഞ്ഞു, ആന്റി വലിയ ആളായല്ലോ ആന്റി, ആന്റിക്ക് ഇപ്പൊ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ ആന്റി ഇത്രയും നാൾ ആർക്കും ഒന്നും അറിയത്തൊന്നും ഇല്ലായിരുന്നു ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും. പക്ഷെ ഷായി ചെന്നപ്പോഴത്തേക്കും ഒരു അവിടുത്തെ ക്യാഷ് ഇരിക്കുന്ന മോള് ചോദിച്ചു, ആന്റി വല്ല യൂട്യൂബിലുണ്ടോ, ഞാൻ ആന്റിയുടെ വീഡിയോ കാണുന്നുണ്ടല്ലോ എന്ന്. ഞാൻ പറഞ്ഞു ഉണ്ട് മോളെ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരെണ്ണം എന്നെ കണ്ടപ്പോ മനസ്സിലായി. പിന്നെ ഇതിനു മുമ്പ് കല്യാണത്തിനോ ഏതാണ്ടൊക്കെ പോയപ്പോ കുറെ ആൾക്കാർക്ക് മനസ്സിലായി. അങ്ങനെ കുറച്ച് കുറച്ച് ചുരുക്കം ആൾക്കാർക്കൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ, ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ അമ്മയുടെ അടുത്തൊന്ന് വെച്ചിട്ട് കഥ പറയാം കേട്ടോ. കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഇവരുടെ ഇവരുടെയൊക്കെ പണികൾ കണ്ടോ. ഇരിപ്പൊക്കെ കണ്ടോ, ഭയങ്കര ജോലിയാന്ന് തോന്നുന്നു എല്ലാത്തിന്റെ. നോക്കിക്കേ, ഇതാ പരിപാടി, ഇതാ വീഡിയോ കോളൊക്കെ ചെയ്ത് വീഡിയോ ഒക്കെ പിടിച്ച് വർത്താനം പറയാം. ഓ, നമ്മുടെ ദേവനാരായണൻ ഉണ്ടല്ലോ ഇതിനകത്ത്. ഓ ഓ ദേവനാരായണൻ ഭയങ്കര ഗമയിലാണല്ലോ.
ദേവനാരായണൻ വലിയ പുള്ളിയെ.
ഇതാ നോക്കിക്കേ.
കണ്ടോ കാവ്യ ദേവനാരായണൻ. പിന്നെ ആരാടാ ഉള്ളെ?
ഇനി ആരുമില്ല, സന്ദേശില്ല.
ദേശ സന്ദേശമുണ്ടോ? അയ്യോ അവനെന്തിയേ?
ആ, അവനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല, എവിടെയൊക്കെ പോയി.
ആണോ? അപ്പൊ ഇവൾ രണ്ടെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്. എന്റെ മോനും ആയിട്ട് ഭയങ്കര കത്തിയാട്ടോ. അവര് നടക്കട്ടെ, അവരുടെ പ്രായമല്ലേ, നടക്കട്ടെ അല്ലേ?
ഇല്ല, തീരാറായില്ല.
സങ്കടമാണോ?
ആ ഇല്ല, പിന്നെ ആദ്യം മുതൽ തുടങ്ങാം.
ഭാഗവതം തീരാറായെന്ന്. അപ്പൊ ഭയങ്കര ഒരു സങ്കടഭാവമൊക്കെയാണ്.
ഇല്ല, തീരാറായില്ല. കിട
തീർന്നാലും വീണ്ടും വായിക്കാം ഇല്ലേ?
ആ അത് തന്നെ. ആ പിന്നെന്നെ ആദ്യം മുതൽ ആദ്യം മുതൽ വായിക്കാം.
തീർന്നാ വീണ്ടും വായിക്കരുതോ? വീണ്ടും വായിക്കാം, ആദ്യം തൊട്ട് വായിക്കാം കേട്ടോ.
ആ വായിക്കാം.
ആ പിന്നെന്തിനാ വിഷമിക്കുന്നേ?
എനിക്ക് എനിക്കറിയാം.
ഓ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, തീർന്നാൽ ഇനിയും വായിക്കാം കേട്ടോ.
ഉം ഉം. ആ
പിന്നെ അങ്ങനെ നമ്മുടെ അമ്മ ഇതാ ഇരിക്കുന്നു. എല്ലാരും പറയാറില്ലേ അമ്മയെ കാണുന്നില്ല, ചില ദിവസങ്ങളിൽ പറയാറുണ്ട്.
ആ
ശ്രീദേവി ചേച്ചിയൊക്കെ അമ്മയെ കണ്ടില്ലെങ്കിൽ ചോദിക്കും കേട്ടോ. ആ ഒത്തിരി ശ്രീദേവി ചേച്ചി ചോദിക്കും, ഒത്തിരി ആൾക്കാർ ചോദിക്കാറുണ്ട് കേട്ടോ.
വിഷമമാണോ അമ്മ എന്നെ കണ്ടില്ല? ആ ആ ആ
പിന്നെ കുറേ വേറെ വേറെ ഒത്തിരി അമ്മയ്ക്ക് ചക്കരയമ്മ
അമ്മയ്ക്ക് അമ്മയ്ക്ക് വയസ്സൊക്കെ ആയി, വയസ്സൊക്കെ ആയി. ആ വയസ്സായി. ആ
തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള ഒരു പേഷ്യന്റ് നമ്മൾ കൃഷ്ണകുമാർ ഡോക്ടറെ കാണാൻ വേണ്ടി, ആ സോറി സോറി നൂറ് കണ്ടോ, നല്ല ചിന്ത അതൊക്കെ.
തൊണ്ണൂറ്റി മൂന്നല്ല, നൂറ് നൂറ് വയസ്സ്.
എന്താ കിളവന്മാരുടെ കാര്യം പറഞ്ഞപ്പോഴേ നമ്മുടെ അമ്മയ്ക്ക് ഇവിടുന്നൊരു ഒരു ഒരു കുലുക്ക കണ്ടോ, നൂറ് വയസ്സാണ്.
ആ
അപ്പൊ എത്ര ശ്രദ്ധിച്ചിട്ടാ, ചെവി പോലും ശരിക്കും ക്ലിയറല്ല. അപ്പൊ അതൊക്കെ കേട്ടു കണ്ടോ, അതെല്ലാം കേട്ടു.
നൂറ് വയസ്സാ, നൂറ്.
നൂറ് വയസ്സുള്ള അപ്പൂപ്പന്റെ കാര്യം പറഞ്ഞപ്പം ആ ഡോക്ടർ പറയാണ് വീണ്ടും വീണ്ടും ജീവിക്കാനുള്ള ആ ഒരു ആഗ്രഹമാണ്.
ആ
അതായത് അപ്പൂപ്പന് മക്കൾ ആമ്പിള്ളേരെ രണ്ടുപേരെ നല്ല പിള്ളേരാന്ന് പറഞ്ഞു.
ആ
പക്ഷെ അവർക്ക് ജീവിക്കാതിരിക്കാൻ പറ്റുമോ? അവര് ഗൾഫിലാ, അമേരിക്കയിലൊക്കെയാ. അപ്പൊ അവരും ഭാര്യയും പിള്ളേരും ഒക്കെ അമേരിക്കയിൽ പോയപ്പോ ആ അപ്പൂപ്പന് ഒരാളെ തേടി കൊടുത്തു. അതായത് എന്ന് പറഞ്ഞാൽ പ്രായ ഭാര്യയല്ല, ഒരു നോക്കാനൊരു ആണിനെ മക്കള് കൊടുത്തിട്ടാണ് പോയേക്കുന്നത്.
നോക്കാൻ.
അപ്പൊ ആ ആളുമായിട്ടാണ് ഡോക്ടറെ കാണാൻ ഇതിന് വരുന്നത്, ചെക്കപ്പിന് വരുന്നത്. അപ്പൊ ഡോക്ടർ ഞങ്ങളോട് പറയാ, ഇത് വല്ലതും പ്രായം, ഇതൊക്കെ ചെറുപ്പക്കാരിയാന്നാ പറഞ്ഞത്. അപ്പൊ നമ്മളൊക്കെ തീർത്തും ചെറുപ്പം കേട്ടോ, നമുക്ക് യൗവനായതേ ഉള്ളൂ. ഇവരൊക്കെ വാർദ്ധക്യത്തിലോട്ട് കേറുന്നതേ ഉള്ളൂ.
അയ്യോ അമ്മോ.
നമുക്ക് യൗവനായിട്ടില്ല, കൗമാരം കഴിഞ്ഞിട്ട് വരുന്നതേ ഉള്ളൂ.
ആ ആ നല്ല വാർദ്ധക്യത്തിലോട്ട്.
ആ അമ്മയൊക്കെ യൗവനത്തിലോട്ട് കേറിയിട്ടുള്ളൂ കേട്ടോ. ഉം ഒരൊക്കെയൊക്കെ ഇരുത്തി ഡയ്യൊക്കെ തേച്ചിരുത്തിയാല് വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാം അല്ലെ.
ആ
എന്തോ സന്തോഷം, ഉം സന്തോഷം. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഇന്ന് കുറച്ച് സമയം കിട്ടി, ജോലി തീർന്നു. ജോലി നോക്കിയാ ജീന പറയുന്ന പോലെ ജോലി കാണുമായിരിക്കും. പക്ഷെ ഇനി ഞാനങ്ങനെ ജോലിക്കൊന്നും എപ്പോഴും അങ്ങനെ ജോലി ജോലി എന്നും പറഞ്ഞൊന്നും കയറി നടന്നിട്ട് ഒരു കാര്യവുമില്ല.
അത് ആവശ്യത്തിന് ചെയ്യണം.
ആവശ്യത്തിന് നമ്മൾ നമ്മുടെ വീടും പരിസരവും നമ്മൾ നമ്മുടെ കഴിക്കാനുള്ളതും എല്ലാം ഉണ്ടാക്കി ഇരിക്കണം.
ആ അതെ. ആ
ശ്രീദേവി ചേച്ചി ചോദിച്ചായിരുന്നു, ഇപ്പൊ എന്നാ ജയെ കൃഷിയൊന്നും കാണിക്കുന്നില്ലല്ലോ, കൃഷിയൊന്നുമില്ലേ? കൃഷിയൊന്നും എന്റെ പൊന്നു ചേച്ചി പുഴു പിടിച്ചെല്ലാം പോയതാ.
ഒന്നും ഗുണമാകുന്നില്ല, ഗുണമാകുന്നില്ല.
മഴ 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 ഉം മഴ പോയിട്ട് ചെറിയ ചീരയൊക്കെ ശരിയായില്ല ഇത്തവണത്തെ ചീരയൊന്നുമേ. അതുകൊണ്ട് എന്നാലും നമ്മുടെ ജയ ഉം പൊറോട്ട നിൽക്കത്തില്ല, വീണ്ടും തുടങ്ങും.
ആ അതെ.
ആ വഴുതന പുഴുത് കഴിഞ്ഞിട്ട് ഞാനത് കളിച്ചപ്പം വഴുതനയുടെ ഇതൊക്കെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ ചേച്ചി.
ആ ആ ആ ഉം.
ചേച്ചി പാവം ചോദിച്ചു എന്നോട്, കൃഷി കാണിക്കും, ചാമ്പയ്ക്ക തീർന്നോ?
അതെ.
ചാമ്പയ്ക്ക തീർന്നു കേട്ടോ, ചാമ്പയ്ക്ക എല്ലാം തീർന്നു. അങ്ങനെ എല്ലാവരും ഓരോ കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട് കേട്ടോ.
ഉം, ഉം.
അപ്പം നമുക്ക് ഇനി പിന്നെ കാണാവേ.
ഇത് വിജയ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിന് എന്നാ ചെയ്യേണ്ടത്? സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.